ഖജനാപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്കൂൾ ബസ് സർവീസ് നിലച്ചത് വിദ്യാർത്ഥികളെ ദുരിതത്തിലാഴ്ത്തുന്നു. ഒരു വർഷമായി ബസ് സർവീസ് നടത്താനാകാതെ അധികൃതർ ബുദ്ധിമുട്ടുകയാണ്. ബസ് സർവീസിനും അറ്റകുറ്റപ്പണികൾക്കുമുള്ള തുക കണ്ടെത്തുവാൻ കഴിയാതെ വരുന്നതാണ് സ്കൂൾ അധികൃതരെയും പി ടി എ അധികൃതരെയും പ്രതിസന്ധിയിലാക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ഖജനാപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂൾ പരിസര മേഖലകളിലെ വിദ്യാർത്ഥികൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സ്കൂൾ ബസ് സർവീസ് നിലച്ചിട്ട് ഒരു വർഷം പിന്നിടുന്നു. തമിഴ് പിന്നോക്ക വംശജരായ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നേടുവാനുള്ള ഏക ആശ്രയമാണ് ഈ സർക്കാർ സ്കൂള്. ഖജനാപ്പാറ, കുമ്പപ്പാറ, രാജകുമാരി, ബൈസൺ വാലി, മുട്ടുകാട് തുടങ്ങിയ മേഖലകളിലെ തോട്ടം തൊഴിലാളികളുടെ മക്കളാണ് ഇവിടെ പ്രധാനമായും പഠിക്കുന്നത്. ഒന്നു മുതൽ പത്ത് വരെ തമിഴ് മീഡിയമാണ് ഇവിടെ പ്രവർത്തിക്കുന്നതും. വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം ഉറപ്പാക്കുന്നതിനായി സ്കൂളിന് സർക്കാർ അനുവദിച്ച ബസ്സുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായി ബസ് സർവീസ് പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. ബസ് കട്ടപ്പുറത്ത് കിടക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. തോട്ടം തൊഴിലാളികളായ രക്ഷിതാക്കൾക്ക് ബസ് ഫീസ് അടയ്ക്കുവാൻ കഴിയാത്തതും ബസിന്റെ മെയിന്റനൻസ്, ഫിറ്റ്നസ് ടെസ്റ്റ്, ഇൻഷുറൻസ് എന്നിവയ്ക്കായി ആവശ്യമായ തുക കണ്ടെത്തുവാൻ പി ടി ഐക്ക് സാധിക്കാത്തതുമാണ് സർവീസ് നിലച്ചതിന്റെ പ്രധാന കാരണങ്ങൾ. ബസ് സർവീസ് നിർത്തലായതോടെ ദൂരദേശങ്ങളിൽ നിന്നെത്തുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വരുന്നത്. ചിലർ സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിച്ചാണ് സ്കൂളിലെത്തുന്നത്. മറ്റു ചിലർ ഏറെ ദൂരം കാൽനടയായി സഞ്ചരിക്കേണ്ട അവസ്ഥയും ഉണ്ടാകുന്നു. ഇത് കുട്ടികളുടെ പഠനത്തെയും സുരക്ഷയെയും ഗുരുതരമായി ബാധിക്കുന്നതായി അധ്യാപകരും രക്ഷിതാക്കളും ചൂണ്ടിക്കാട്ടുന്നു.
ഈ വണ്ടി ഇവിടെ ഉള്ള പിള്ളേർ മൊത്തം പാവപ്പെട്ട പിള്ളേരാ. ഞങ്ങളും പിന്നെ tax, P T A support, teachers എല്ലാവരും കൂടെ സപ്പോർട്ട് ഉണ്ട്. ഈ പിള്ളേർ തരുന്ന പൈസ എല്ലാം അതിന്റെ മെയിന്റെനൻസിനെ ചെലവാക്കി പോകുന്നുണ്ട്. ടാക്സ് അടയ്ക്കാനുള്ള പൈസ കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. പിന്നെ വണ്ടി നല്ല കണ്ടീഷനാ. ഇത്തിരി സഹായം കിട്ടുവാണെങ്കിലും പിള്ളേർക്ക് നല്ല പ്രയോജനം കിട്ടും.
പ്രദേശവാസികളുടെ സഹകരണം ലഭിച്ചാൽ ബസിന്റെ ആവശ്യമായ ടെസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി സർവീസ് വീണ്ടും ആരംഭിക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതരും പി ടി എ ഭാരവാഹികളും. സ്കൂൾ ബസ് സർവീസ് പുനരാരംഭിക്കുന്നതിന് ഈ മേഖലയിലെ നൂറുകണക്കിന് കുട്ടികൾക്ക് ആശ്വാസമാകുമെന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. സാമൂഹിക സംഘടന ജനപ്രതിനിധികളും ഇടപെട്ട് അടിയന്തരമായി പരിഹാരം കണ്ടെത്തണമെന്ന ആവശ്യവും ശക്തമാണ്. സിറ്റി വിഷൻ, രാജകുമാരി.